ഈ സംസ്ഥാന ജി എസ് ടി വകുപ്പിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസർ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലിയിൽ സ്ഥാനക്കയറ്റം നേടിയെന്നൊരു പരാതി വന്നിട്ടുണ്ട്. ബിരുദ സർട്ടിഫിക്കറ്റും വകുപ്പ് തല പരീക്ഷാ സർട്ടിഫിക്കറ്റും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഇതുവരെ ഹാജരാക്കിയില്ല. ബിരുദവും വകുപ്പ് തല പരീക്ഷയും പാസ്സായതിന് തെളിവില്ലെന്ന് കണ്ടെത്തിയ ജി എസ് ടി ഡെപ്യൂട്ടി കമ്മീഷണറുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കണ്ടിട്ടും നടപടിയെടുക്കാതെ പൂഴ്ത്തി എന്നതാണ് ആരോപണം. Reporter big breaking. നമുക്ക് ആ വാർത്തയൊന്ന് കേട്ടുവരാം.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ എസ് ബി അനിൽ ശങ്കർ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പാണ് ആശ്രിത നിയമനത്തിലൂടെ ക്ലർക്കായി നികുതി വകുപ്പിൽ ജോലിയിൽ പ്രവേശിച്ചത്. അടുത്ത സ്ഥാനക്കയറ്റമായ യു ഡി ക്ലർക്കാവണമെങ്കിൽ പി എസ് സി നടത്തുന്ന വകുപ്പ് തല പരീക്ഷയായ ജനറൽ സെയിൽ ടാക്സ് ടെസ്റ്റും പാസ്സാവണം. എന്നാൽ മറ്റ് പാസ്സായ വകുപ്പ് തല പരീക്ഷകളുടെ കൂടെ ഇതും പാസ്സായതായി കാണിച്ച് സ്ഥാനക്കയറ്റം നേടിയെന്ന് പരാതിയിൽ പറയുന്നു. യു ഡി ക്ലർക്കായ അനിൽ ശങ്കറിന് അടുത്ത സ്ഥാനക്കയറ്റമായ സെയിൽ ടാക്സ് ഇൻസ്പെക്ടറാകണമെങ്കിൽ ബിരുദമല്ലെങ്കിൽ പി എസ് സി നടത്തുന്ന വകുപ്പ് തല ബുക്ക് കീപ്പിംഗ് അക്കൗണ്ടൻസി പരീക്ഷ പാസ്സാവണം. രണ്ടും പാസ്സാകാത്ത അനിൽ ശങ്കർ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി രണ്ടായിരത്തി എട്ടിൽ ഇൻസ്പെക്ടറായി സ്ഥാനക്കയറ്റം നേടിയെന്നാണ് പരാതിയിലുള്ളത്. അനിൽ ശങ്കർ നിലവിൽ ഇൻസ്പെക്ടറായി ഓഡിറ്റ് വിങ്ങിൽ കൊച്ചിയിൽ ഗസറ്റഡ് ഓഫീസറായി ജോലിയിൽ തുടരുകയാണ്. പരാതി മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ രണ്ടായിരത്തി ഇരുപതിലെത്തിയതോടെ ജി എസ് ടി സ്പെഷ്യൽ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം കൊച്ചിയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകി. ഒരു വർഷമെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്നിനാണ് ഇതാ ഈ റിപ്പോർട്ട് നൽകിയത്. ഒറിജിനൽ ബിരുദ സർട്ടിഫിക്കറ്റും വകുപ്പ് തല പരീക്ഷാ സർട്ടിഫിക്കറ്റും ഹാജരാക്കാൻ മൂന്ന് തവണ നോട്ടീസ് നൽകിയിട്ടും കഴിഞ്ഞില്ലെന്നാണ് അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. ഹാജരാക്കിയ എം ജി സർവകലാശാലയുടെ അറ്റസ്റ്റഡ് കോപ്പിയിൽ പക്ഷേ മറുപുറത്ത് ഒന്നുമില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ബിരുദവും വകുപ്പ് തല പരീക്ഷയും പാസ്സായതിന് തെളിവില്ലെന്നും തുടർ നടപടി വേണമെന്നുമാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും കണ്ടു. പക്ഷേ വർഷം രണ്ടര കഴിഞ്ഞിട്ടും ഭരണാനുകൂല സംഘടനയിലെ സജീവ പ്രവർത്തകനായ ഈ ഗസറ്റഡ് ഓഫീസർക്കെതിരെ നടപടിയെടുക്കാതെ ഫയൽ പൂഴ്ത്തുകയാണ് സർക്കാർ ചെയ്യുന്നത്. അതിനിടെ അനിൽ ശങ്കർ ഹാജരാക്കിയ ബിരുദ സർട്ടിഫിക്കറ്റ് എം ജി സർവകലാശാല കൊടുത്തിട്ടില്ലെന്ന വിവരാവകാശ മറുപടിയും റിപ്പോർട്ടറിന് കിട്ടി. യൂണിവേഴ്സിറ്റി മറുപടിയിൽ പറയുന്നത് അനിൽ ശങ്കർ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റിലെ രജിസ്റ്റർ നമ്പർ നൂർജഹാൻ എന്ന പേരിലുള്ള സ്ത്രീയുടേതാണെന്നാണ്. ആശ്രിത നിയമനത്തിലൂടെ എൽ ഡി ക്ലർക്കായി ജോലിയിൽ പ്രവേശിക്കുക, ബിരുദമോ വകുപ്പ് തല പരീക്ഷയോ പാസ്സാവാതെ സ്ഥാനക്കയറ്റം നേടുക, ഒടുവിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറയുമ്പോൾ കൈമലർത്തുക. പക്ഷേ എന്നിട്ടും നടപടിയെടുക്കാൻ സർക്കാരിന് മടിയാണ്. Reporter T V Prasad, in reporter, Thiruvananthapuram.
ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, നമ്മളെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണത്. ജി എസ് ടി വകുപ്പിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ് കൊടുത്ത് സ്ഥാനക്കയറ്റം നേടിയിരിക്കുന്നു. അതും ആ വകുപ്പിന്റെ പ്രത്യേകത, ടാക്സ് വെട്ടിക്കുന്നവരെ കണ്ടെത്തേണ്ട വകുപ്പാണ്. ആ ടാക്സ് കൃത്യമായിട്ട് അടച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട വകുപ്പാണ്. ആ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ തന്നെ തട്ടിപ്പ് നടത്തിയാണ് സ്ഥാനക്കയറ്റം നേടിയിരിക്കുന്നത് എന്നാണ്. എന്തുകൊണ്ടാണ് ഇത് അധികൃതരൊക്കെ അറിഞ്ഞിട്ടും നടപടിയെടുക്കാതെ വൈകുന്നത്?
അരുൺ, ടാക്സ് വെട്ടിക്കുന്ന ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥൻ എന്ന് മാത്രമല്ല, ടാക്സ് വെട്ടിക്കുന്നവരെ പിടികൂടുന്ന ഉദ്യോഗസ്ഥരെ കൂടി നോക്കുന്ന ഓഡിറ്റ് വിങ്ങിലെ സ്റ്റേറ്റ് ടാക്സ് ഓഫീസറാണ് ഈ കക്ഷി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പരാതി വരുന്നത് രണ്ടായിരത്തി ഇരുപത് ജൂൺ ആറിലാണ് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ. ഞാൻ നേരത്തെ വാർത്തയിൽ പറഞ്ഞതുപോലെ സ്പെഷ്യൽ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തി പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചു. അന്തിമ റിപ്പോർട്ടിന്റെ പകർപ്പാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അന്തിമ റിപ്പോർട്ടിലും പറയുന്നത് ബിരുദം പാസ്സായതായിട്ടോ വകുപ്പ് തല പാസ് പരീക്ഷ പാസ്സായതായിട്ടോ തെളിയിക്കാൻ അനിൽ ശങ്കറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നാല് തവണയാണ് കത്ത് കൊടുത്തത്, മൂന്നല്ല നാല് തവണ കത്ത് കൊടുത്തു ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ അപ്പോഴെല്ലാം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ മുങ്ങി നടക്കുകയാണ് ഈ ഉദ്യോഗസ്ഥൻ ചെയ്തത്. പക്ഷേ ഇതിലുള്ള ഗുരുതരമായ കാര്യം, ഇതിൽ നടപടിയെടുക്കണമെങ്കിൽ സ്വാഭാവികമായും സർക്കാർ തലത്തിലുള്ള തീരുമാനം വേണം. ഈ ഫയൽ മുഖ്യമന്ത്രി കണ്ടിട്ടുണ്ട്, അതിൻ്റെ ചിത്രമാണ്, അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നമ്മൾ സ്ക്രീനിൽ കാണിച്ചത്. അതുപോലെ ധനമന്ത്രി കണ്ടിട്ടുണ്ട്. വർഷം രണ്ടര കഴിഞ്ഞു അരുൺ, എന്നിട്ടും ഇയാൾക്കെതിരെ നടപടിയെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇയാളെക്കുറിച്ച് മനസ്സിലാക്കിയ സമയത്ത് നമുക്കറിയാൻ കഴിയുന്നത്, നേരത്തെ കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ട ആളായിരുന്നു. പക്ഷേ ഭരണം മാറിയ സമയത്ത് ഭരണാനുകൂല സംഘടനയിൽപ്പെട്ട ആളാവുകയും സജീവ പ്രവർത്തകനായി മാറുകയും ചെയ്തു. ഒരു പക്ഷേ ഈ കള്ള സർട്ടിഫിക്കറ്റ് കേസിൽ പുറത്താകാതിരിക്കാനായിരിക്കണം ഒരുപക്ഷെ ഭരണാനുകൂല സംഘടനയുടെ സജീവ പ്രവർത്തകനായി ഇദ്ദേഹം മാറിയതും. ഇത്ര ഗുരുതരമായ ഒരു ചട്ടലംഘനം സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഒരു ഗസറ്റഡ് ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടും നടപടിയെടുക്കുന്നില്ല എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം. ഇതുപോലെയുള്ള നിരവധി സംഭവങ്ങൾ പല ഡിപ്പാർട്ട്മെന്റുകളിലും ഉണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ പലരും അടക്കം പറയുന്നതും.
Okay
Arun.
okay okay T V Prasad, ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ജി എസ് ടി ഉദ്യോഗസ്ഥര് തട്ടിപ്പ് നടത്തുന്നുണ്ടോ? ഒരു കൗതുകരമായ ഒരു കാര്യം. അത് ജി എസ് ടി വകുപ്പിൽ ഈ ടാക്സ് പിടിക്കുന്നതിൽ വെട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥരെ നോക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥൻ ഡിഗ്രിയുടെ കാര്യത്തിൽ തട്ടിപ്പ് നടത്തി.
ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടുന്നതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂലേ, ഈ ഈ കുറുന്തോട്ടിക്ക് വാദം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും.